എല്ലാവർക്കും നമസ്കാരം. Welcome to Dev's Talks. Bigg Boss Malayalam season six episode അൻപത്തി ഏഴ് വളരെ ഉദ്യോഗജനകമായ എപ്പിസോഡായിരുന്നു നമ്മൾ ഇന്ന് കണ്ടത്. പുതിയ ക്യാപ്റ്റന്റെ അധികാരം ഏറ്റെടുക്കൽ, പുതിയ പവർ ടീം വന്നു, ജാസ്മിൻ ജിന്റോ ഫൈറ്റ് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ Bigboss എപ്പിസോഡിൽ നമ്മൾ കണ്ടു. അപ്പോൾ ഓരോ കാര്യങ്ങളായിട്ട് പറയാം. അതിനു മുൻപായിട്ട് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ഇങ്ങനെ ഇമോഷൻസ് സ്വിച്ച് ചെയ്യാൻ പറ്റുന്നത്? ഭയങ്കര സങ്കടപ്പെട്ടിരുന്ന ഒരാള് പെട്ടെന്ന് ഷൗട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ പെട്ടെന്നൊരു വിഷയം വരുമ്പോൾ അത് വളരെയധികം വലുതായിട്ട് തന്നെ റിയാക്ട് ചെയ്യുന്നു. എങ്ങനെ ഒരാൾക്കത് പറ്റുന്നത്? എനിക്ക് പറ്റത്തില്ല. എന്തുകൊണ്ട് ഞാനിത് പറയാൻ പറയുന്നു ചോദിച്ചാൽ, ഇന്നത്തെ എപ്പിസോഡിന് തുടക്കം എന്ന് പറയുന്നത് ജാസ്മിന്റെ ഒരു കരച്ചിൽ ഡ്രാമയായിരുന്നു. അത് ഡ്രാമ എന്ന് പറയാൻ കാരണം അത് നാടകമായിട്ട് തോന്നിയിട്ടാണ്. ആദ്യം ഇത്രയും കരഞ്ഞിരിക്കുന്ന ഒരു വ്യക്തി, ഗബ്രി നീ ഇല്ലാതെ എനിക്ക് പറ്റുന്നില്ലടാ, എനിക്ക് എനിക്കിവിടെ പറ്റുന്നില്ല, നിന്റെ ചിരി എനിക്ക് മിസ് ചെയ്യുന്നു, നിന്റെ സംസാരം എനിക്ക് മിസ് ചെയ്യുന്നു, ഇങ്ങനെയൊക്കെ പറഞ്ഞിരുന്ന ജാസ്മിൻ ജിന്റോയുമായിട്ടുള്ള ആ ഒരു ഫൈറ്റ് സീക്വൻസ് വന്നപ്പോ പൊട്ടിത്തെറിക്കുകയാണ്. എങ്ങനെയാണ് അതിന് സാധിക്കുന്നത്? അതുപോലെ തന്നെ ഓരോ വ്യക്തികളോട് സംസാരിക്കുമ്പോഴും ജാസ്മിന്റെ മുഖമൊക്കെ കറുത്തൊക്കെ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ ജാസ്മിൻ ഗെയിമിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കുന്നത് മനസ്സിലാക്കാൻ കഴിയുന്നത്. എനിവേ, നമുക്ക് അതിലേക്കൊക്കെ വരാം. അപ്പൊ ഇന്ന് ജാസ്മിന്റെ കരച്ചിൽ ഡ്രാമയോട് കൂടി തന്നെയാണ് ഇന്നത്തെ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തത്. ആ കരച്ചിലൊക്കെ കഴിഞ്ഞ് ഫോട്ടോ നോക്കി കരഞ്ഞതിന് ശേഷം ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ ഈ ഫോട്ടോ മാറ്റി വെക്കട്ടെ, ഇല്ലെങ്കിൽ ഇവര് ആരെങ്കിലുമൊക്കെ എടുത്ത് നശിപ്പിച്ച് കളയും എന്നൊക്കെ പറഞ്ഞ് ബിഗ് ബോസിന്റെ ക്രൂ എടുത്തുകൊണ്ട് പോവും എന്നൊക്കെയുള്ള രീതിക്കാണ് ജാസ്മിൻ അത് സംസാരിച്ചിട്ട് ആ ഫോട്ടോ കൊണ്ട് ജാസ്മിന്റെ ഫോട്ടോയുടെ ബാക്കിലായിട്ട് വെച്ച് ഒളിപ്പിക്കുന്നു. ഇത് കഴിഞ്ഞ് ഋഷിയോട് വന്നിട്ട് എന്നെ നെസ്റ്റ് റൂമിലേക്ക് മാറ്റാമോ എന്ന് ചോദിക്കുന്നു. ഒരു പക്ഷേ ജാസ്മിനും ഗബ്രിയും ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത് നെസ്റ്റിലായതുകൊണ്ടായിരിക്കാം എന്നെ നെസ്റ്റ് റൂമിലേക്ക് മാറ്റാമോ എന്ന് ചോദിക്കുന്നു. ഋഷി ആ സമയത്ത് ആന്നൊക്കെ പറഞ്ഞിട്ട് നേരെ അൻസിബയുടെ നോറയുടെ അടുത്ത് പോയിട്ട് ഇത് പറഞ്ഞ് മൂന്ന് പേരും ഭയങ്കരമായിട്ട് ചിരിയായിരുന്നു. എല്ലാവർക്കും മനസ്സിലായി ജാസ്മിന്റെ നാടകമാണ് എന്നുള്ളത്. അത് മനസ്സിലാവാത്തത് എനിക്ക് തോന്നുന്നു സായിക്കാണെന്ന് തോന്നുന്നു. സായി അത് സിൻസിയർ ആണെന്ന് ഒരു ചിന്തയിലാണ് സായിയുടെ മനസ്സിലുള്ളതെന്ന് തോന്നുന്നു. സായിയുടെ സംസാരത്തിൽ മനസ്സിലാക്കുന്നത് അങ്ങനെയാണ്. ഗബ്രിയെ കുറിച്ച് ജാസ്മിനും അപ്സരയും തമ്മിലൊരു സംസാരം ഉണ്ടായിരുന്നു. അപ്പൊ അപ്സര പറയുന്നത് ജാസ്മിൻ ഗബ്രി ഇവിടെ തന്നെ ഉണ്ടാവും, അവൻ തിരിച്ചു വരുമായിരിക്കും, ചിലപ്പം സീക്രട്ട് റൂമിലായിരിക്കാം, അവിടുന്ന് അടുത്ത ആഴ്ച തിരിച്ചു വരുമായിരിക്കും, ഒരാഴ്ച നോക്കാം അല്ലേ, അടുത്ത ആഴ്ച വന്നില്ലെങ്കിൽ അതിന്റെ അടുത്ത ആഴ്ച എനിക്ക് പുറത്ത് പോകണം, അവനില്ലാതെ എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല. എനിക്ക് അവരുടെ സംസാരം കേൾക്കുമ്പോൾ മനസ്സിലാവുന്ന കാര്യം, ഈ ഹസ്ബൻഡ് മരിച്ചുപോയ ഭാര്യമാരുണ്ട്, അവര് അവരുടെ കരച്ചിൽ പോലെയാണ്. നമുക്ക് ഒരു ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട്, ഇപ്പോ ഹസ്ബൻഡ് മരിച്ചു കിടക്കുമ്പോ അയ്യോ ഇന്നലെ വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണേ ചേട്ടൻ, ഇന്ന് ഈ നേരത്ത് എൻ്റെ കൂടെ ഇല്ലാതായി പോയല്ലോ, ഇനി ചേട്ടൻ എൻ്റെ എൻ്റെ ചുറ്റും ചേട്ടനുണ്ട്, ഇവിടെ എവിടേക്കോ ചേട്ടനുണ്ട്, എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്, ചേട്ടൻ എന്തായാലും തിരിച്ചു വരും, എന്നെങ്കിലും ചേട്ടൻ തിരിച്ചു വരും, ഇന്ന് അങ്ങനെയുള്ള സംസാരം. അതായത് നമുക്ക് ഒരുപാട് കാലം കൂടെ ഉണ്ടായിട്ട് നഷ്ടപ്പെടുന്ന ഒരാള് ലൈഫിനെ പോയി എന്ന രീതിയിൽ നിൽക്കുന്ന സമയത്ത് സംസാരിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, ആ രീതിയിലാണ് ജാസ്മിൻ അവിടെ സംസാരിക്കുന്നത്. അതൊക്കെ കേൾക്കുമ്പോൾ നാടകമാണ് എന്ന് പറയാനുള്ള വേറൊരു കാരണം, ഏഴു മാസം ജാസ്മിനെ ശരണമെന്ന് പറഞ്ഞ് ജീവിച്ച ഒരു ചെറുപ്പക്കാരൻ പുറത്തുണ്ടായിരുന്നു. ആ ചെറുപ്പക്കാരനോട് ഞാൻ പോയി ഗെയിം കളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് പോയ ജാസ്മിൻ ഇവിടെ വന്ന് നല്ല ഒന്നാന്തരം ഗെയിം കളിച്ചു. ആ ചെറുപ്പക്കാരൻ ജാസ്മിനെ വിട്ടുപോയി എന്ന് ജാസ്മിന് മനസ്സിലായി. അപ്പോഴൊന്നുമില്ലാത്തൊരു സങ്കടമാണ് അൻപത്തി അഞ്ച് ദിവസം കൂടെ ഉണ്ടായിരുന്ന ഒരാള് അവിടുന്ന് വിട്ടുപോയപ്പോ ജാസ്മിൻ ഉണ്ടായത്. അപ്പോ ഏഴു മാസം കൂടെ ഉണ്ടായിരുന്ന ഒരുത്തൻ പോയപ്പോ സങ്കടമില്ല, ഇവിടെ ഭയങ്കര സങ്കടം. സ്വന്തം അച്ഛൻ ഹോസ്പിറ്റലൈസ്ഡ് ആണ് എന്ന് അറിഞ്ഞിട്ടില്ലാത്ത സങ്കടമാണ് ഇവിടെ ഈ ഒരു സിറ്റുവേഷനിൽ ഉണ്ടാവുന്നത്. ഇത് അതൊക്കെ കൊണ്ടാണ് നാടകം എന്ന് വീണ്ടും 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 പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിവേ, ആ ഒരു ഡ്രാമ കാര്യങ്ങൾ കഴിഞ്ഞു. റസ്മിൻ ജാസ്മിൻ്റെ അടുത്ത് വന്ന് തുറന്ന് ചോദിക്കുകയാണ്, നിങ്ങൾ തമ്മിൽ എന്തായിരുന്നു? എനിക്ക് അതിനകത്ത് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നിയത് കൊണ്ടാണ് ഞാൻ ഇപ്പൊ നിനക്ക് മുഖം തരാതെ നടക്കുന്നത്. നിങ്ങൾ തമ്മിൽ പ്രീ പ്ലാൻഡ് ആയിരുന്നോ? അതെന്താ റസ്മിൻ നീ അങ്ങനെ ചോദിച്ചു? നീ അത് ചോദിക്കുമ്പോഴാണ് എനിക്കത് ഹേർട്ട് ആവുന്നത്. ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന നീ ചോദിക്കുമ്പോഴാണ് എനിക്കത് ഹേർട്ട് ആവുന്നത് എന്ന് ജാസ്മിൻ പറയുന്നു. അപ്പൊ റസ്മിൻ പറയുന്നു, എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, നീ ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല, അത് പറഞ്ഞാൽ കഴിയും. അല്ല, എനിക്ക് മനസ്സിലായില്ല നീ എന്താ ചോദിക്കുന്നതെന്ന്. അപ്പൊ റസ്മിൻ പറഞ്ഞു, എനിക്ക് നിനക്ക് മനസ്സിലായി ഞാൻ എന്താ ചോദിക്കുന്നതെന്ന്, പക്ഷെ നീ അത് മനസ്സിലായില്ല എന്ന് നടിക്കുന്നു. ഈ രീതിക്കാണ് റസ്മിൻ സംസാരിച്ചു വെക്കുന്നത്. പിന്നെ ജാസ്മിൻ മനസ്സിലായി അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പണി കിട്ടുമെന്ന് മനസ്സിലായിട്ട് ജാസ്മിൻ പെട്ടെന്ന് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്സരയും റസ്മിനും തമ്മിലൊരു സംസാരം ഉണ്ടാവുന്നുണ്ട്. അതായത് അപ്സരയോട് റസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് എന്തൊക്കെയോ മിസ്സിങ് തോന്നുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പം ഇങ്ങനെ മാറി നടക്കുന്നത്, എനിക്ക് എന്നെ തന്നെ കൺട്രോൾ ചെയ്യാൻ പലപ്പോഴും പറ്റുന്നില്ല എന്നൊക്കെയുള്ള രീതിയിൽ റസ്മിൻ അപ്സരയോട് സംസാരിക്കുന്നു. അത് കഴിഞ്ഞിട്ടാണ് യഥാർത്ഥ ഒരു ഇഷ്യൂ വരുന്നത്, ജിന്റോയും ജാസ്മിനും തമ്മിലുള്ള ആ ഒരു വഴക്ക്. നല്ല ഒന്നാം തരം വഴക്കായിരുന്നു. ജാസ്മിനെ വളരെ വ്യക്തമായിട്ട് ജിന്റോ അവിടെ എക്സ്പോസ് ചെയ്ത് കാണിച്ചു. അത് ഗബ്രിയെ കുറിച്ച് പറയുമ്പോഴാണ് ജാസ്മിൻ എക്സ്പോസ്ഡ് ആവുന്നതെന്ന് ജിന്റോയ്ക്ക് മനസ്സിലായിട്ട് തന്നെയാണ് ജിന്റോ ഗബ്രിയുടെ പേരെടുത്ത് അവിടെ സംസാരിച്ചത്. അത് ജാസ്മിൻ പെടുകയും ചെയ്തു. ജാസ്മിന് ദേഷ്യം വന്നാൽ വായി തോന്നുന്നൊക്കെ വിളിച്ചു പറയും. അത് വളരെ കൃത്യമായിട്ട് ചെയ്യുകയും ചെയ്തു. ആ സമയത്തും പവർ ടീം അവിടെ ഉണ്ട്, മറ്റ് ഹൗസ് മെമ്പേഴ്സ് അവിടെ ഉണ്ട്, ഒരാൾ പോലും ഏറ്റെടുത്തില്ല, ഏറ്റുപിടിച്ചില്ല, ഇവരെ പറഞ്ഞു വിലക്കാൻ ഒന്നും ആരും മെനക്കെട്ടില്ല. നോറ അവിടുന്ന് പറയുന്നുണ്ട്, let them talk, എന്തിനാ നമ്മൾ ഇടപെടുന്നത്, അവർ സംസാരിക്കട്ടെ എന്നാണ് നോറ പറയുന്നത്. കാരണം പ്രശ്നം ജാസ്മിനും ജിന്റോയും തമ്മിലാണല്ലോ, ഈ രണ്ടുപേരും നോറയുടെ ശത്രുക്കളാണ്. അപ്പോ അടിച്ചു ചാവുകയാണ് അടിച്ചു ചാവട്ടെ എന്നൊക്കെയാണ് നോറ വിചാരിക്കുന്നത്. ഇതിനിടയിൽ കൂടി നന്ദന എന്ത് കളിയാ കളിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ശരിക്കും വൈൽഡ് കാർഡ് കയറുന്ന സമയത്ത് ലാലേട്ടനോട് നന്ദന പറഞ്ഞൊരു വാക്കുണ്ട്, ലാലേട്ടാ ഞാൻ അവിടെ പോകുന്നത് ജാസ്മിനെ അരച്ച് കലക്കി കുടിക്കാനാണ്, അവളുടെ കളിയൊന്നും എന്റെ അടുത്ത് നടക്കത്തില്ല എന്നൊക്കെ പറഞ്ഞ് കയറിയ നന്ദന ഇപ്പൊ ജാസ്മിന്റെ വാല തൂങ്ങി നടക്കുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ കുട്ടിക്കൊരു പക്വതയില്ലെന്ന് പറഞ്ഞു, അത് സത്യമാണ്. എന്താണ് ആ കുട്ടി ചെയ്യുന്നത്? ജാസ്മിന്റെ കൂടെ നിന്ന് കുത്തുകയാണ്. അപ്പോ ജാസ്മിൻ ജയിലിൽ കിടന്ന ജിന്റോനെ തള്ളിയ കാര്യം ജിന്റോ പറഞ്ഞപ്പോ അതെന്താ നിങ്ങൾ ലാലേട്ടനോട് പറയാത്തത്? അപ്പൊ ജിന്റോ പറഞ്ഞു, ഞാൻ ലാലേട്ടനോട് പറഞ്ഞല്ലോ, അത് നിങ്ങൾ എപ്പോ പറഞ്ഞു എന്ന് പറഞ്ഞ് നന്ദന അത് ഏറ്റെടുക്കുകയാണ്, ഒരു കാര്യവുമില്ല. അപ്പൊ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വളരെ രസകരമായിട്ട് നടന്നു. നമുക്ക് രസകരമാണ്, പക്ഷെ അവിടെ വല്ലാത്തൊരു തീപ്പൊരിയായിരുന്നു ആ സാധനം. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് നേരെ ഇത് കേട്ട് കഴിഞ്ഞിട്ട് നോറയും അൻസിബയും കൂടി തമ്മിൽ സംസാരിക്കുന്നുണ്ട്. അവർ തമ്മിൽ സംസാരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ഇതെല്ലാം ജാസ്മിന്റെ കളികൾ തന്നെയാണ്, ഡ്രാമ തന്നെയാണ്. അവിടെയാണ് നോറ പറയുന്നത്, എങ്ങനെയാണ് ഈ സ്വിച്ച് ഇട്ട പോലെ ഇമോഷൻസ് മാറ്റാൻ പറ്റുന്നത്, എങ്ങനെയാണ് സങ്കടപ്പെട്ടിരുന്ന ഒരാൾ പെട്ടെന്ന് അത് ദേഷ്യത്തിലേക്ക് മാറുന്നു, അല്ലെങ്കിൽ അങ്ങനെ റിയാക്ട് ചെയ്യുന്നത്, ഇത്രയും ചാടി കടിക്കാൻ പറ്റുന്നൊക്കെ എങ്ങനെയാണ് എന്നൊക്കെ നോറ ചോദിക്കുന്നുണ്ട്. അവിടുന്ന് പിന്നെ ഇതിനിടെ കൂടി ജിന്റോ ജാസ്മിനോട് പറയുന്നുണ്ട്, ഗബ്രി ഇവിടുന്ന് പോകാൻ കാരണക്കാരൻ നീ കാരണക്കാരി നീയാണ്, അതിനിപ്പോ തനിക്കെന്താ, തനിക്കുള്ള നഷ്ടമുണ്ടോ? അവൻ പോയെങ്കിൽ അതെന്റെ മിടുക്കാണ്. അപ്പൊ ജാസ്മിന്റെ നാവിൽ നിന്ന് അത് പുറത്ത് വന്നു, അവനിവിടുന്ന് പോയെങ്കിൽ അത് എന്റെ മിടുക്കാണ് എന്ന് വന്നപ്പോ അത് ജിന്റോ കയറി അങ്ങ് ഏറ്റുപിടിച്ചു. അതെ, നിന്റെ മിടുക്കാണ്, നീ ഒരു നല്ല ഗെയിമറാണ്, നീ കളിച്ചു, നിന്റെ കൂടെ കൂട്ടുകൂടി അവൻ അവന്റെ ലൈഫ് തൊലച്ചു എന്നുള്ള രീതിക്കാണ് ജിന്റോ അവിടെ സംസാരിച്ചു വെച്ചത്. ഇത് കഴിഞ്ഞ് പിന്നെ ക്യാപ്റ്റന്റെ ബാഡ്ജ് കൈമാറ്റമായിരുന്നു, ക്യാപ്റ്റന്റെ അധികാര കൈമാറ്റമായിരുന്നു. റസ്മിൻ, പഴയ ക്യാപ്റ്റനെ റസ്മിൻ ഋഷിയെ ക്യാപ്റ്റൻ ബാഡ്ജ് ധരിപ്പിച്ച് അധികാരം കൈമാറി. അവിടുന്ന് പിന്നെ ടീമുകളെ തെരഞ്ഞെടുക്കലായിരുന്നു. പവർ ടീമിലേക്ക് റസ്മിൻ, അഭിഷേക്, നോറ, അൻസിബ, നന്ദന, സായി ഇങ്ങനെ ആറ് പേരെയാണ് ഋഷി തെരഞ്ഞെടുത്തത്. ആ സമയത്താണ് Big Boss അനൗൺസ് ചെയ്തത്, മോനെ ഋഷി, നിന്റെ പ്ലാനൊക്കെ കേട്ട ഞങ്ങൾ ഇഷ്ടപ്പെട്ടു, പക്ഷേ ആളുകളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് നാല് പേരെ പവർ ടീമിലേക്ക് പറ്റത്തുള്ളൂ. ഇത് കേട്ട പാടെ സായി നന്ദനയും നൈസായിട്ടങ്ങ് വലിഞ്ഞു. പിന്നെ വരുന്നത് അഭിഷേകും അൻസിബയും നോറയും റസ്മിനുമാണ്. അപ്പൊ റസ്മിനെ ഈ ആഴ്ചയും ആൾ നാട്ടുകാർക്ക് പുറത്താക്കാൻ പറ്റത്തില്ല, കാരണം പവർ ടീമിനെ നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോ റസ്മിനും നോറയൊക്കെ ഇപ്പോഴും അവിടെ സേഫ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ് പിന്നെ ബാക്കി ടീം മെമ്പേഴ്സിനെ ചൂസ് ചെയ്യുകയാണ്. ജിന്റോ, അർജുൻ, ശ്രീതു ഒരു ടീം, നന്ദന, സായി, ശരണ്യ അടുത്ത ടീം, ജാസ്മിൻ, സിജോ, ശ്രീരേഖ മൂന്നാമത്തെ ടീം, പിന്നെ പവർ ടീം. പവർ ടീമിനെ ആഘോഷപൂർവ്വം പവർ റൂമിലേക്ക് ആനയിക്കുക. ആ ചടങ്ങ് കഴിഞ്ഞു. പവർ ടീമിന്റെ തീരുമാനങ്ങൾ എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല, പക്ഷെ ലൈവിൽ കാണിച്ചു. അതിനകത്ത് തീരുമാനങ്ങൾ പറയുന്ന സമയത്ത് ജാസ്മിനും സിജോയും എതിർക്കുന്നുണ്ട്, ചില കാര്യങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് വ്യക്തമായിട്ട് ഞാനത് കണ്ടില്ല, അതുകൊണ്ട് എനിക്കത് അറിയില്ല എന്താ പറഞ്ഞെന്നുള്ളത്. അൻസിബ എന്ന് പറഞ്ഞ ബ്രില്യൻ ഗെയിമർ എന്ന് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് കാരണം അൻസിബ അധികം സംസാരിക്കില്ല, സംസാരം വളരെ കുറവാണ്, എവിടെയും അനാവശ്യമായിട്ട് ഇടപെടില്ല, അതൊക്കെ ശരിയാണ്. പക്ഷേ ഓരോ വ്യക്തികളെയും അൻസിബ വ്യക്തമായിട്ട് പഠിച്ചിട്ടുണ്ട്. അത് അൻസിബയുടെ നോമിനേഷൻ രീതി കാണുമ്പോൾ, ഓരോ ആളുകളെ നോമിനേറ്റ് ചെയ്യുന്ന രീതി, സംസാരം കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും എങ്ങനെയാണ് ആ വ്യക്തിയെ പഠിച്ചിട്ടുള്ളതെന്ന്. അത് ഇന്ന് ഋഷിയോട്, ക്യാപ്റ്റനായ ഋഷിയോട് അൻസിബ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നീ ഒരിക്കലും പവർ ടീമിന്റെ പപ്പറ്റാണെന്ന് പറയിപ്പിക്കരുത്, നിനക്ക് നിന്റെ തീരുമാനങ്ങൾ നടപ്പിലാക്കാം, പവർ ടീം പറയുന്ന കേട്ട് നടക്കുന്ന ഒരാളായിട്ട് നീ മാറരുത് എന്നൊക്കെ അൻസിബ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട് ഋഷിയോട്. അതോടൊപ്പം തന്നെ ഓരോ കാര്യങ്ങളും ഓരോ വ്യക്തികൾക്ക് കൊടുക്കേണ്ട ഡ്യൂട്ടീസ് എന്തൊക്കെയാണെന്നൊക്കെ വളരെ കൃത്യമായിട്ട് അൻസിബ അവിടെ അസൈൻ ചെയ്യുന്നുണ്ട്. പിന്നെ ശ്രീരേഖയുടെ അഭിനയത്തെക്കുറിച്ച്, അതായത് ശ്രീരേഖയ്ക്ക് തെറ്റ് ശ്രീരേഖ ചെയ്തെന്ന് ബോധ്യമായാൽ പിന്നെ അവിടെ നല്ല പിള്ള കളിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അതേക്കുറിച്ച് അൻസിബയും നോറയും സംസാരിച്ചു. നന്ദനയുമായിട്ടുള്ള ഇഷ്യൂവില് ശ്രീരേഖയുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ആണെന്ന് മനസ്സിലായിട്ട് ശ്രീരേഖ പോയിരുന്ന് കരഞ്ഞു. മിസ്റ്റേക്ക് നന്ദനയുടെ ഭാഗത്താണ് എന്ന് ശ്രീരേഖ എല്ലാവരോടും പറയുന്നുണ്ടെങ്കിലും അവർക്ക് സ്വയം അറിയാം അതൊരു വലിയ പ്രശ്നമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് കരഞ്ഞു കാണിക്കുകയാണ്. ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അത്തരത്തിലാണ് ശ്രീരേഖയുടെ ഒരു ബിഹേവിയർ എന്നുള്ളത് അൻസിബയും നോറയും തമ്മിലവിടെ സംസാരിക്കുന്നുണ്ട്. പിന്നെ നോമിനേഷൻ ആയിരുന്നു. പവർ ടീമിന്റെ ഡയറക്ട് നോമിനേഷനിൽ വന്നത് ശരണ്യയാണ്. ശരിക്കും കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചയായിട്ട് ശരണ്യ വളരെ സേഫായിട്ട് പവർ ടീമിൽ നിന്നുകൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സിബിൻ വന്ന ആഴ്ച മുതൽ ശരണ്യ പവർ ടീമിലാണ്. അപ്പൊ എത്രയോ ആഴ്ചകളായിട്ട് ശരണ്യ പവർ ടീമിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോ നോമിനേഷനിൽ വന്നിട്ട് കുറേ നാളായി.
ഇന്ന് പവർ ടീമിന്റെ ഡയറക്ട് നോമിനേഷൻ ശരണ്യായിരുന്നു. അത് കഴിഞ്ഞ് ശ്രീരേഖയാണ് ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയിട്ട് നോമിനേഷനിൽ വന്നത്. പിന്നെ അപ്സര വന്നു, ശ്രീതു വന്നു, ജിന്റോ വന്നു, സിജോ, നന്ദന, ഇത്രയും പേരാണ് നോമിനേഷനിലുള്ളത്. അർജുന്റെ പേര് ഒരാള് നോമിനേറ്റ് ചെയ്തു, അതെനിക്ക് തോന്നുന്നു ശ്രീരേഖയാണെന്ന് തോന്നുന്നു. അപ്പൊ രണ്ടുപേര് വന്നാലേ നോമിനേഷനിലേക്ക് വരുള്ളൂ. ഒരാളായതുകൊണ്ട് അർജുൻ നോമിനേഷനിൽ നിന്ന് കഷ്ടിച്ച് രക്ഷപ്പെട്ടു. അപ്പൊ ഇപ്രാവശ്യം രണ്യ ഉൾപ്പെടെ ഏഴ് പേരാണ് നോമിനേഷനിലേക്ക് വന്നേക്കുന്നത്. പിന്നെ ലോയിഡിന്റെ സ്പോൺസർ ടാസ്ക് ആയിരുന്നു. അതിനകത്ത് അപ്സര, ജിന്റോ ഉൾപ്പെടുന്ന ടീമാണ് ജയിച്ചത്. വളരെ രസകരമായിട്ട് അവർ ആ ഒരു ടാസ്ക് പെർഫോം ചെയ്തു, നല്ല രസമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നാളത്തെ പവർ ടീമിന്റെ നേതൃത്വത്തിലാണ് ഹോട്ടൽ വരുന്നത്. അപ്പൊ പുതിയ കുറെ ആളുകൾ ബിഗ് ബോസിലേക്ക് എൻട്രി ചെയ്യുന്നുണ്ട് ചാലഞ്ചേഴ്സ് ആയിട്ട്. Sabumon ഉണ്ടെന്നാണ് ഞാൻ കേട്ടത്. വേറെ ആരൊക്കെ ഉണ്ട് എന്ന് എനിക്കറിയില്ല. എനിക്ക് തോന്നുന്നു ദേവു ദേവു ചേച്ചി ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ വേറെ ആരൊക്കെ ഉണ്ടെന്നുള്ള കൃത്യമായിട്ടൊരു അറിവ് കിട്ടിയിട്ടില്ല. എന്തായാലും Sabumon, സാബു ചേട്ടനുണ്ട്, ദേവു ചേച്ചി ഉണ്ട്. ബാക്കിയുള്ള ആളുകളെ നമുക്ക് നാളെ അറിയാം ആരൊക്കെയാണോ ഉള്ളതെന്നുള്ളത്. ഇനി അങ്ങോട്ട് എന്തായാലും ഒരു ചെറിയ കലക്കൊക്കെ അവിടെ ഉണ്ടാവും. സാബു ചേട്ടന്റെ ടാർഗറ്റ് മിക്കവാറും ജിന്റോ ആയിരിക്കാൻ ചാൻസ് വളരെ കൂടുതലാണ്. ജിന്റോനെ എക്സ്പോ എക്സ്പോസ് ചെയ്യാൻ സാബു ചേട്ടൻ എന്തായാലും ശ്രമിക്കും. അത് പുള്ളി എനിക്ക് തോന്നുന്നു ഈ എയർപോർട്ടിൽ വെച്ച് സംസാരിച്ചപ്പോ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ജിന്റോ ഞാൻ എക്സ്പോസ് ചെയ്യും അത് ഉറപ്പാണെന്ന് പറഞ്ഞിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ജിന്റോ ഇതൊക്കെ പ്രതീക്ഷിച്ചാണ് അവിടെ നിൽക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. പ്രേക്ഷകരുടെ മനസ്സറിഞ്ഞാണ് ജിന്റോ ഓരോ കമന്റുകളും അവിടെ അടിക്കുന്നത്. ഓരോ കാര്യങ്ങളും പ്രേക്ഷകരുടെ മനസ്സറിഞ്ഞാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കയറി വരുന്ന ആൾക്കാരും എന്തായിരിക്കും ചിന്തിച്ചിട്ടുണ്ടാവുക, എന്തായിരിക്കും ചിന്തിക്കുക എന്ന് ജിന്റോക്ക് നല്ല വ്യക്തമായിട്ട് അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. എനിവേ, ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ കണ്ടത്. അപ്പോൾ നാളെ മുതൽ Bigboss ഹോട്ടലിലെ വിശേഷങ്ങളായിരിക്കും. ഓരോ ടീമുകളും ഹോട്ടലിന്റെ ഓരോ ചുമതലകൾ ഏറ്റെടുക്കും. അതിനകത്തു നിന്ന് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടുന്ന ടീമായിരിക്കും അടുത്ത പവർ റൂമിന് വേണ്ടിയുള്ള ടാസ്കിൽ പവർ ടീമുമായിട്ട് മത്സരിക്കുന്നത്. അത് ഇന്ന് Bigboss അനൗൺസ് ചെയ്ത് കഴിഞ്ഞു. വരുന്ന ഗസ്റ്റുകളെ ട്രീറ്റ് ചെയ്ത് ഏറ്റവും കൂടുതൽ കമന്റ്സ് വാങ്ങുന്ന, ഏറ്റവും കൂടുതൽ നല്ല അഭിപ്രായം കേൾക്കുന്ന ടീമായിരിക്കും അടുത്ത പവർ ടീം ആവാൻ വേണ്ടി ഇപ്പോഴത്തെ പവർ ടീമുമായിട്ട് മത്സരിക്കുന്നത്. സോ ഇന്നത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ ഇത്രയാണ്. അപ്പോൾ നാളത്തെ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും നാളെ രാത്രി കാണാം. അതുവരേക്കും ഗുഡ് നൈറ്റ്.